പഴയ മെമ്പർ ഗൾഫിൽ പോയി, പഴയ മെമ്പർ ഗൾഫിൽ പോയി, പഴയ മെമ്പർ ഗൾഫിൽ പോയി, പഴയ മെമ്പർ ഗൾഫിൽ പോയി. വർഷം ഏറെ കഴിഞ്ഞിട്ടോ, വർഷം ഏറെ കഴിഞ്ഞിട്ടോ, വർഷം ഏറെ കഴിഞ്ഞിട്ടോ, വർഷം ഏറെ കഴിഞ്ഞിട്ടോ. എട്ടാം വാർഡ് അനാഥമായി, എട്ടാം വാർഡ് അനാഥമായി, എട്ടാം വാർഡ് അനാഥമായി. നാഷണൽ കോൺഗ്രസ് പറയുന്നു, നാഷണൽ കോൺഗ്രസ് പറയുന്നു, നാഷണൽ കോൺഗ്രസ് പറയുന്നു, നാഷണൽ കോൺഗ്രസ് പറയുന്നു. പുതിയ മെമ്പറെ തിരഞ്ഞെടുക്കാൻ, പുതിയ മെമ്പറെ തെരഞ്ഞെടുക്കാൻ. എട്ടാം വാർഡിൽ മെമ്പറില്ല, എട്ടാം വാർഡിൽ മെമ്പറില്ല. പുതിയ മെമ്പറെ തെരഞ്ഞെടുക്കാൻ, പുതിയ മെമ്പറെ തെരഞ്ഞെടുക്കാൻ, പുതിയ മെമ്പറെ തെരഞ്ഞെടുക്കാൻ.
തെരഞ്ഞെടുപ്പ് നടത്താനായി,
തെരഞ്ഞെടുപ്പ് നടത്താനായി,
തിരഞ്ഞെടുപ്പ് നടത്താനായി,
തെരഞ്ഞെടുപ്പ് നടത്താനായി.
സെക്രട്ടറിക്ക് മടിയെന്ത്? പഞ്ചായത്ത്. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി? പറയൂ പറയൂ സെക്രട്ടറി, പറയൂ പറയൂ സെക്രട്ടറി. പഴയ മെമ്പർ ഗൾഫിൽ പോയി, പഴയ മെമ്പർ ഗൾഫിൽ പോയി. നടത്താതെ, തെരഞ്ഞെടുപ്പ് നടത്താതെ നോക്കിയിരിക്കും സെക്രട്ടറി, നോക്കിയിരിക്കും സെക്രട്ടറി.
പഴയ മെമ്പർ ഗൾഫിൽ പോയി,
പഴയ മെമ്പർ ഗൾഫിൽ പോയി. എന്നിട്ടിപ്പോൾ എന്തായി? അനാഥയായി. വോട്ടർമാർ വിഡ്ഢികളായി, വോട്ടർമാർ വിഡ്ഢികളായി.
ഈ സ- ഈ സമരം സൂചന മാത്രം.
കൊല ചെയ്യപ്പെട്ട ജനാധിപത്യം ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നതിനെതിരെ എല്ലായിടത്തും കോൺഗ്രസിന്റെ ശബ്ദമാണ് രാജ്യത്തുടനീളം. വിടവ് നികത്താൻ ഇവിടുത്തെ സെക്രട്ടറി കേരള സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാതെ ഇന്നും നമ്മുടെ വാർഡിനെ അനാഥാക്കി അവിടെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് മുടക്കം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ നമുക്കുള്ളത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ജയിക്കാവുന്ന ഒരു വാർഡിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച് ഈ ജനാധിപത്യ പ്രക്രിയയോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെക്രട്ടറിക്കെതിരെ, ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടുത്തെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും വർഷങ്ങളായിട്ട് നമുക്കറിയാം, രണ്ട് വർഷത്തോളായിട്ട് ഒരു വാർഡ് അനാഥാണ്. അവിടുത്തെ ജനങ്ങൾക്ക് പറയാനും ഒന്നും ആരുമില്ല. ആ അവസ്ഥയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നി- നിർബന്ധമായിട്ടും നമുക്കാണ് ഉത്തരവാദിത്തം. ജനാധിപത്യം സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തന്നെയാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തിരുനാവായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ ധർണാ സമരത്തിലേക്ക് നിങ്ങളെ പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയുകയാണെങ്കിൽ പേരെടുത്ത്.
സമയം കിട്ടുള്ളൂ.
പ്രിയങ്കരായ അതേപോലെ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി എം പി റിയാസ്, അച്ചമ്പാട്ട് ബീരാൻകുട്ടി സാഹിബ് മൗലവി, എന്നാലും അത് വളരെ പരിതാപകരമാണ്. ഈ ജനപ്രതിനിധിയെ ലീവ് കൊടുത്ത് ഗൾഫിലേക്ക് പോയതിനു ശേഷം മൂന്ന് മാസത്തെ ലീവാണ് അനുവദിച്ചു കൊടുക്കേണ്ടത് നിയമപ്രകാരം. അത് ആറു മാസവും കഴിഞ്ഞു. ആറു മാസവും കഴിഞ്ഞാൽ വിദേശത്ത് ജോലിക്ക് പോയ അദ്ദേഹത്തെ നിരുപാധികം അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്ന വിധത്തിൽ പഞ്ചായത്തിലെ സെക്രട്ടറി മൗനാനുവാദം കൊടുത്തതിന്റെ ഒരു തിക്താനുഭവമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈ ആറ് മാസം കഴിഞ്ഞു, നമ്മൾ റിപ്പോർട്ട് തേടി. ഒരു ഒരു കൊല്ലം കഴിഞ്ഞു. അവര് കൃത്രിമമായ റിപ്പോർട്ട്, തെറ്റായ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാനുള്ള ഗൂഢതന്ത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ ആറ് മാസം കഴിഞ്ഞ തെറ്റായ റിപ്പോർട്ടിന് മറുപടി വന്നിട്ട് പിന്നെയും വീണ്ടും തെറ്റായ റിപ്പോർട്ട് കൊടുക്കുകയാണ് ഇവിടുത്തെ സെക്രട്ടറി. ഒരു പഞ്ചായത്തിന് നടക്കാത്ത വിധം ഈ തെരഞ്ഞെടുപ്പ് നടക്കരുത് എന്ന് കരുതി മാത്രം ചില കങ്കാണിമാർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി അവർക്ക് അരുനിന്ന് കൊടുത്തു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആരോപിക്കാനുള്ളത്. ആ ആ ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വീണ്ടും മടക്കുകയാണ് മടക്കുകയാണ് പഞ്ചായത്തിലേക്ക്. ആ പഞ്ചായത്തിലേക്ക് വന്ന റിപ്ലൈ തുറന്നു നോക്കാൻ മൂന്ന് മാസം പിടിച്ചു എന്നുള്ളതാണ്. ആ റിപ്ലൈ പോലും തുറന്നു നോക്കാൻ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭരണാധികാരികളോ സെക്രട്ടറിക്കോ കഴിഞ്ഞില്ല എന്നത് നിരുത്തരമായ വലിയ വലിയ ഒരു അപകടമാണത്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു തെരഞ്ഞെടുത്ത ഒരു ബോർഡ്, ആ ബോർഡിലേക്ക് ഒരു എട്ടാം വാർഡിനെ അനാഥമാക്കിക്കൊണ്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാനുള്ള കുൽസിത ശ്രമമാണ് ഇവിടെ സെക്രട്ടറി നടത്തിയിട്ടുള്ളത്. ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.
മാത്രം നാളെ പിന്നെ
ഭാരവാഹികളായ പ്രിയപ്പെട്ട അച്ചമ്പാട് ആനന്ദ മാഷ്, മറ്റു പ്രധാനപ്പെട്ട ഒട്ടനവധി നേതാക്കളുണ്ട്.
ഇത് വാ അല്ലെങ്കിൽ ഇന്ന് നടത്താൻ പാടില്ല.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി. കഴിഞ്ഞ രണ്ട് വർഷമായി എട്ടാം വാർഡ്, തിരുനാവായ പഞ്ചായത്തിലെ എട്ടാം വാർഡ് അനാഥമായി കിടക്കുകയാണ്. അവർക്കൊരു ജനപ്രതിനിധി ഇല്ല. അതിന് കാരണക്കാരാരൊക്കെയാണ്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ പല ഘട്ടങ്ങളിലായി ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നു. എല്ലാ മുമ്മൂന്ന് മാസം കൂടുമ്പോഴും എവിടെങ്കിലുമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ തിരുനാവായ പഞ്ചായത്തിൽ മാത്രം എന്തുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഇലക്ഷൻ കമ്മീഷനെ യഥാസമയം വിവരമറിയിച്ചുകൊണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ വേണ്ട രീതിയിൽ പൂർത്തിയാക്കാതെ മൂടിവെച്ചു എന്നുള്ളതാണ് ഈ ധർണാ സമരത്തിന് ആധാരമായ കാര്യം.
നമുക്കറിയാം, ഇന്ന് രാജ്യം ഭരിക്കുന്നത് കേരള ഇടതു മുന്നണിയുടെ ഒരു പ്രതിനിധിയായിരുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ എട്ടാം വാർഡിൽ കേവലം രണ്ടേ രണ്ട് വോട്ടിന് ജയിച്ചിട്ടുള്ളത്, ഒരു വോട്ടിന് ജയിച്ചിട്ടുള്ളത് അവിടെ. അപ്പൊ ഈ എൽ ഡി എഫിന്, ഇടതുപക്ഷത്തിന്, ഈ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലുള്ള എൽ ഡി എഫ് സുഹൃത്തുക്കൾക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? ആ വാർഡിനെ ഇങ്ങനെ അനാഥാക്കി ഇടാൻ പാടുണ്ടോ? ആ വാർഡിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും സാധാരണ പാവങ്ങൾ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ്, അല്ലെങ്കിൽ ആശ്രയ കേന്ദ്രമാണ് പഞ്ചായത്തും പഞ്ചായത്ത് വാർഡ് മെമ്പറൊക്കെ. പല വിഷയങ്ങളും പഞ്ചായത്ത് മെമ്പർമാർക്ക് സാധാരണ ജനങ്ങളുമായി ഇഴകിച്ചേർന്ന്, നമുക്കൊരു എം എൽ എക്കോ എം പിക്കോ ഒന്നും ജനങ്ങളുടെ ഇടയിൽ ചെന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. അവർക്ക് പരിമിതിയുണ്ട്. അത്രയും വൈഡായിട്ടുള്ള ഏരിയയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ആയിരത്തി ആയിരം ആയിരത്തി അഞ്ഞൂറോ വോട്ടുള്ള ഒരു വാർഡിൽ, പത്തോ അറുന്നൂറോ എഴുന്നൂറോ വീടുകളുള്ള ഒരു വാർഡിൽ സാധാരണ ജനങ്ങളുടെ അവിടെ രാഷ്ട്രീയമില്ല. ഏത് രാഷ്ട്രീയക്കാരായാലും ശരി, സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം തൊട്ടറിയാനും കാണാനും വാർഡ് മെമ്പർമാർ. അങ്ങനെയുള്ള നമ്മുടെ രാജ്യത്തെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ വാർഡ് മെമ്പർ ഇല്ലാണ്ട് എങ്ങനെ മുന്നോട്ട് പോകും? കുറെ ഉദ്യോഗസ്ഥ വൃന്ദവും ഉദ്യോഗസ്ഥരെ അവരെ കൊണ്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി മുറ പോലെ നിറവേറ്റാൻ വേണ്ട രീതിയിൽ രാഷ്ട്രീയ നേതൃത്വം ഇടപെടുന്നില്ല. അമ്പേ പരാജയമാണ്. അതാണ് ഇവിടെ ഇതൊക്കെ തെളിയിക്കുന്നത്. അവരെ ഇഷ്ടത്തിനാണ്. ഒരു പഞ്ചായത്തിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റ് ചെന്ന് കഴിഞ്ഞാൽ ആറേഴ് മാസം നടന്ന് അവന്റെ കാലിലെ ചെരുപ്പ് തേയും. എന്നിട്ടും അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. സാധാരണ ജനങ്ങൾ പഞ്ചായത്ത് ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. അവരുടെ ആവശ്യങ്ങൾ യഥാസമയം ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി അവരവരുടെ ഡ്യൂട്ടി മര്യാദക്ക് നിർവഹിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ എട്ടാം വാർഡിൽ മെമ്പറില്ലാതെ രണ്ടു വർഷം മുന്നോട്ട് പോയത്. പ്രതിഷേധം പ്രതിഷേധം ഇന്ന് രാജ്യത്തെമ്പാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി പാർലമെന്റിലും നിയമസഭകളിലൊക്കെ ശക്തിയായി മുന്നോട്ട് വന്നിരിക്കുന്നു വന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തീർച്ചയായും നമ്മുടെ ജില്ലാ പഞ്ചായത്തിലും ജനാധിപത്യ പ്രക്രിയകൾ മുറ പോലെ നടക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനം
ഒരു സംഭവം ആരെങ്കിലും പിടിച്ച് നിർത്താറാണ്. ഇത് അഞ്ചു കൊല്ലം നാട്ടിലുണ്ടാവുമെന്ന് അന്വേഷിക്കാറില്ല. അവർക്ക് ആരെങ്കിലും പിടിച്ച് കിട്ടി നിർത്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടിന് പോയി. ഈ ഒരു സഖാക്കൾ പറയേണ്ടത്, ആ വാർഡിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ കൃത്യ സ്ഥാനാർത്ഥിക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ നാളെയും നിർത്താൻ പോകുന്ന സ്ഥാനാർത്ഥികൾ ഇത്തരക്കാരാണെങ്കിൽ തിരുനാവായിലെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ ഓരോ വാർഡുകളെ കൊണ്ട് നിർത്തി അവർ അവർക്ക് തോന്നുന്ന എവിടേക്കെങ്കിലും പോയാൽ ആ വാർഡിൽ പിന്നെ ഒന്നും നടക്കുന്നില്ല. സെക്രട്ടറി കൂടി ഇടതുപക്ഷത്തിന്റെ ചെരുപ്പ് നക്കിയായാൽ അവർ പറയുന്നത് കേട്ടുകൊണ്ട് അവർ പറയുന്നതിനനുസരിച്ച് ഈ വാർഡിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാതെ ജനാധിപത്യത്തെ അട്ടിമറിച്ച ഒരു സംഭവമാണ് തിരുനാവായ നടന്നിരിക്കുന്നത്. ഭരണം മാറി, അതൊക്കെ ഉപതെരഞ്ഞെടുപ്പ്.
അദ്ദേഹം എന്താ പറയുക? അദ്ദേഹം ഏഴാം ക്ലാസ് പുസ്തകങ്ങൾ രാജ്യം പഠിച്ചിട്ട് നിങ്ങൾ കടന്നു നിങ്ങൾ ആണ് പേരെടുത്തത് അത് പറയണം. ഇവിടെ ഒരു നടപടിയും നടന്നിട്ടില്ല. ആളുകളെ പൊട്ടനാക്കുന്ന പരിപാടിയാണ് നടന്നത്. ജനങ്ങളെ പൊട്ടനാക്കുകയായിരുന്നു. ഇതിൽ മുഴുവൻ വിഡ്ഢികളായത് ഒരു വോട്ട് ഒരു വോട്ട് മാത്രം വിധി നിർണയിച്ച എട്ടാം വാർഡ് ജനങ്ങളാണ്. ആ ഒരു വോട്ട് ചെയ്ത ആളുകളെ ശപിക്കുന്ന അവസ്ഥയിലേക്ക് എട്ടാം വാർഡ് ജനങ്ങൾ മാറിയിരിക്കുന്നു. ആ ഒരു വോട്ട് നേരെ ഇങ്ങോട്ടായിരുന്നുവെങ്കിൽ അവിടെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു, ആ വാർഡിൽ നാഥനുണ്ടായിരുന്നു, ആ വാർഡ് ഇന്നും ഒരു വികസന വാർഡായി മാറുമായിരുന്നു. ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഒരു വോട്ടിന് പരാജയപ്പെടുത്തി അഞ്ചു വർഷം ആ വാർഡിൽ നിൽക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തി വാർഡ് അനാഥമാക്കി. അദ്ദേഹത്തിന് ജോലി കിട്ടിയപ്പോൾ അദ്ദേഹം പോയി. വാർഡുകളിലും സർവകക്ഷി യോഗം വിളിച്ചപ്പോ തെരുവിലിട്ട് കൈകാര്യം ചെയ്യാനും ഞങ്ങൾക്കറിയും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിയൻ സംസ്കാരത്തെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ അസ്ഥിക്ക് കടിച്ചാൽ തിരിച്ച് കടിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പഞ്ചായത്തിലെ ഏമാന്മാരുണ്ടായാലും
ായിരിക്കുന്ന കുടിവെള്ളത്തിന്റെ പ്രശ്നം, കിണറിന്റെ പ്രശ്നം, ഇതൊന്നും പറയാൻ ഞങ്ങൾക്ക് ആളുകളില്ല. ഒരുപാട് തിരുനാവായ വില്ലേജ് ഓഫീസിനടുത്ത് വന്ന് ഒരുപാട് ചാക്ക് വളയിറക്കിയപ്പോൾ രണ്ട് വാർഡുകളിലേക്ക് വിഭജിച്ചപ്പോൾ ഞാൻ പോയി ചോദിച്ചു, എട്ടാം വാർഡിലേക്കില്ലേ? ഇല്ല, എട്ടാം വാർഡ് നാഥനില്ല. പിന്നെ ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, തീർച്ചയായിട്ടും എട്ടാം വാർഡ് രണ്ട് കൊല്ലമായി ഈ മെമ്പർ ഇവിടുത്തെ അപ്രത്യക്ഷിതമായിട്ട്, എന്നിട്ട് അതിന്റെ ചാർജ് കൊടുത്തത് ഏതോ ഒരു പതിനെട്ടാം വാർഡിലെ വ്യക്തിക്കാണ്. അയാൾ ആ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഇത്രയും അനീതിയും ഇത്രയും മോശമായിരിക്കുന്ന ഒരു ഭരണസമിതിയും അതുപോലെ തന്നെ ഈ ഇടതുപക്ഷവും എല്ലാം ഒത്തുകൊണ്ട് പതിനെട്ടാം വാർഡാവുന്ന ഞങ്ങളുടെ വാർഡിനെ ഇത്രയും മോശമാക്കാൻ ശ്രമിച്ച ഇയാളുടെ പേരിൽ സെക്രട്ടറിയുടെയും പേരിലും മറ്റും ഞങ്ങൾ നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്.